ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് ഡോഗ്സിനെ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. ആദ്യം തന്നെ ലാബിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ലാബിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ മെയിലിന് അറുപത്തഞ്ച് ടു എൺപത് പൗണ്ട്സ് വരെയാണ്, ഫീമെയിലിന് അമ്പത്തഞ്ച് ടു എഴുപത് പൗണ്ട്സ് വരെയാണ്. അപ്പം ലാബ്രഡോറിന്റെ പ്രൈസ് വരുന്നത് എഴുപ ശ്ശെ, ഏഴായിരം തൊട്ട് അമ്പതിനായിരം വരെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഫുഡിന്റെ ലോ ഉണ്ട്, മീഡിയം ഉണ്ട്, ഹൈ ഉണ്ട്. എന്ന് വെച്ചാൽ കുറഞ്ഞ അളവാണ് ഉദ്ദേശിക്കുന്നത്, ക്വാളിറ്റി അല്ല. അപ്പോൾ ഹൈ ലെവലാണ് ഫുഡാണ് ലാബ്രഡോറിന് കൊടുക്കേണ്ടത്. പിന്നെ ബൈറ്റ് ഫോഴ്സ് വരുന്ന ഇരുന്നൂറ്റി മുപ്പത് പി എസ് ഐ ആണ് നമ്മുടെ ലാബ്രഡോറിന് ബൈറ്റ് ഫോഴ്സ് വരുന്നത്. അവരുടെ ജന്മസ്വദേശം എന്ന് പറഞ്ഞാൽ യൂണിറ്റ് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. സോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റിയൊരു, ചൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഡോഗാണ്. ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും നമ്മൾ ട്രെയിനിങ് കൊടുത്താലും അതിനായിട്ടുള്ള ഗാർഡ് ഡോഗായിട്ടാണെങ്കിലും എന്തുകൊണ്ടും നമുക്ക് വളർത്താൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു ഡോഗാണ് ഗേസ്. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്ന ബെൽജിയം മല്ലിഡേഴ്സാണ്. ഇവന്മാരെ കാണുമ്പോൾ നാടൻ ഡോഗിനെ പോലെ ഇരിക്കുമെങ്കിലും ഇവന്മാരെ ആളൊരു കില്ലാടിയാണ് കേട്ടോ. സോ അപ്പോൾ ഇവന്മാരുടെ മെയിലിന്റെ വെയിറ്റ് വരുന്ന അറുപത് ടു എൺപത് പൗണ്ട്സാണ്. ഫീമെയിലിന്റെ വരുന്ന നാൽപ്പത് ടു അറുപത് പൗണ്ട്സാണ് ഗേസ്. അപ്പോൾ ഇവന്മാരുടെ ബൈറ്റ് ഫോഴ്സ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പി എസ് ഐ ആണ്. മറ പ്രൈസ് എന്ന് വെച്ചാൽ ഇരുപതിനായിരം തൊട്ട് എൺപതിനായിരം വരെയാണ് മറ പ്രൈസ്. ഹൈ ക്വാളിറ്റി ഫുഡാണ് ഇവന്മാരുടെ ഗേസ്. അപ്പോൾ ഇവന്മാരുടെ ജന്മദേശം എന്ന് പറഞ്ഞാൽ മലിനസ് എന്ന് പറയുന്ന ജന്മദേശമാണ്. ഇവന്മാരുടെ കൺട്രി എന്ന് വെച്ചാൽ ബെൽജിയം കൺട്രിയിൽ മലിനസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇവന്മാരുടെ ജന്മദേശം ഗേസ്. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവന്മാരെ നന്നായിട്ട് ട്രെയിൻ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഗാർഡ് ഡോഗായിട്ടും ഫ്രണ്ട്ലി ഡോഗായിട്ടും നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ് ബെൽജിയം മലിനസിനെ. ഗീസ്, അടുത്തായിട്ട് വരുന്ന ഗ്രേഡാനാണ് ഗീസ്. ഗ്രേഡ് എന്ന് വെച്ചാൽ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഇപ്പോൾ ഹൈറ്റാണ് ഇവർക്കുള്ളത്, പിന്നെ മെലിഞ്ഞ ശരീരം. ഇതാണ് ഇവരുടെ പ്രകൃതി എന്ന് പറയുന്നത്. സോ അപ്പോൾ ഞാൻ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടു നോക്കൂ. സോ അപ്പോൾ അവരുടെ വെയിറ്റ് പൗണ്ട്സ് വരുന്നത് മെയിലിന് നൂറ്റി നാൽപ്പത് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട്സാണ്, ഫീമെയിലിന് നൂറ്റിപ്പത്ത് ടു നൂറ്റി നാൽപ്പത് പൗണ്ട്സാണ്. ഹൈറ്റ് വരുന്നത് മുപ്പത് ടു മുപ്പത്തിരണ്ട് ഇഞ്ച് മെയിലിന്, ഹൈറ്റ് വരുന്ന ഇരുപത്തെട്ട് ടു മുപ്പത് ഇഞ്ച് ഫീമെയിലിന്. സോ ബൈറ്റ് ഫോഴ്സ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പി എസ് ഐ ആണ്. ഇവരുടെ പ്ലേസ് എന്ന് പറഞ്ഞാൽ, ജന്മദേശം എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ്. അപ്പോൾ ഞാനത് ഗൈസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ മീഡിയം ലെവൽ ഫുഡാണ് ഇവർക്ക് കൊടുക്കേണ്ടത് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അഞ്ചെണ്ണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്ന് ഡോഗിന്റെ വീഡിയോ എടുത്തുള്ളൂ, കാരണം വീഡിയോ ഒത്തിരി ഭയങ്കര ലെങ്ത് ആവണം. അപ്പോൾ ആൾക്കാർക്ക് അത് ഇത്ര ഇഷ്ടപ്പെടത്തില്ല, ആളും കാണത്തുമില്ല. സോ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ബാക്കി ഡോഗിന്റെയൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മുടെ me and Bruno channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തോട്ടോ.